വെക്കേഷൻ തുടങ്ങിയത് മുതൽ കുട്ടികൾ ഫോണിൽ തന്നെയാണ് എന്ന പരാതി മിക്ക രക്ഷിതാക്കൾക്കും കാണാം. അതിൽ നിന്ന് രക്ഷ നേടാൻ ഒരു ചെറിയ ടിപ്പ്. വീട്ടിൽ വേസ്റ്റായി കിടന്നിരുന്ന ഒരു കാറ്റലോഗ് എടുത്ത് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ചെറിയ ഫ്രെയിം ഉണ്ടാക്കി. കത്രികയോ പശയോ മറ്റു ഒരു ഉപകരണത്തിൻ്റെയും സഹായമില്ലാതെ പേപ്പർ കീറി ചെറിയൊരു ഫ്രെയിം ആക്കി വെച്ചായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ എൻ്റെ മോന് ഒരു കൗതുകം തോന്നുകയും അവൻ സ്വന്തമായി ഇരുന്ന് അത് ചെയ്യുന്നത് പഠിക്കുന്നതാണ് നിങ്ങൾ വീഡിയോയിൽ കാണുന്നത്. അപ്പോൾ കുട്ടികളോട് നമ്മൾ ഇന്നതുണ്ടാക്കൂ, അത് ചെയ്യൂ, ഫോൺ അവിടെ വെക്കൂ എന്ന് പറയുന്നതിന് പകരം നമ്മളൊരു ഔട്ട്പുട്ട് അവർക്ക് മുന്നിൽ കാണിച്ചു കൊടുക്കുകയും അതിനോടൊരു കൗതുകം തോന്നി അവരത് ചെയ്യുകയും ചെയ്യുമ്പോൾ ഈ പ്രശ്നം മാറുന്നതിനോടൊപ്പം തന്നെ കുട്ടിക്ക് craft ചെയ്യാനുള്ള കഴിവും കോൺസെൻട്രേഷൻ കൂടാനും അവന് താല്പര്യമുള്ളത് കൊണ്ട് തന്നെ സ്വന്തമായിട്ട് നമ്മൾ കൂടുതൽ എഫേർട്ട് എടുക്കേണ്ടി വരില്ല. ഇത് ഞാനവിടെ ഒരു ഔട്ട്പുട്ട് കൊടുത്തത് കൊണ്ട് അവൻ അതിനോടുള്ള താല്പര്യം കൂടി ഞാൻ സ്വന്തമായി ഇരുന്ന് ചെയ്തു. അല്ലാതെ നിങ്ങൾ പോയി ഉണ്ടാക്കൂ, ചെയ്യൂ ചെയ്യൂ എന്ന് പറയുന്നു, അതിൽ നന്നായിരിക്കും ഒരു അരമണിക്കൂർ നമ്മൾ അതിനു വേണ്ടി ഇരുന്ന് അത് കാണിച്ചു കൊണ്ട് തന്നെ കുട്ടിയെ അതിലേക്ക് കൊണ്ടുവരും. അപ്പോൾ പരന്ന പേപ്പർ കുറേ ത്രികോണങ്ങളായി മാറി അത് പിന്നീട് വൃത്തമായി. അതിൽ കുട്ടിക്ക് ഗണിതപരമായ ആശയവും ലഭിക്കുന്നുണ്ട്. അപ്പൊ അവൻ ചെയ്യുന്നത് കണ്ടാൽ തന്നെ അറിയാം എത്ര കോൺസെൻട്രേഷനോട് കൂടിയാണ് അവനത് ചെയ്യുന്നത്.
അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്യാൻ ശ്രമിക്കുക. വീണ്ടും കാണുന്നതുവരെ ഗുഡ് ബൈ.